നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഏപ്രിൽ മാസം 24-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അപ്ഡേറ്റുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, 500 രൂപയുടെ കള്ളനോട്ടുകൾ വ്യാപകമായി പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉയർന്ന നിലവാരത്തിലുള്ള കള്ളനോട്ടുകൾ പുറത്തിറങ്ങിയെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. യഥാർത്ഥ നോട്ടുകളുമായി വലിയ സാമ്യം കള്ളനോട്ടുകൾക്ക് ഉണ്ട്. എന്നാൽ റിസർവ് ബാങ്കിൻ്റെ പേര് എഴുതിയതിൽ യഥാർത്ഥ നോട്ടുമായി ചില വ്യത്യാസങ്ങളുണ്ട്. റിസർവ് ബാങ്ക് എന്നെഴുതിയതിൽ ഇ എന്ന അക്ഷരത്തിന് പകരം എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ട് ലഭിക്കുമ്പോൾ ഇക്കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. Directorate of Revenue Intelligence, Financial Intelligence Unit, Central Bureau of Investigation, National Investigation Agency, Security Exchange Board of India തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും ഈ ഒരു വിവരം കൈമാറിയിട്ടുണ്ട്. നോട്ടിലെ അക്ഷരത്തെറ്റ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലുള്ളതാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംശയാസ്പദമായ നോട്ടുകൾ കണ്ടാൽ ഉടൻ തന്നെ അധികൃതരെ വിവരമറിയിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പഴയ 100 രൂപ നോട്ടുകൾ ഇനി ATM കൗണ്ടറുകൾ വഴി ലഭിക്കുകയില്ല. ഇവയുടെ ഉപയോഗവും പ്രചാരവും പരിമിതപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചു. പകരം പുതിയ സീരീസിലെ നോട്ടുകൾ പ്രോത്സാഹിപ്പിക്കും. പുതിയ ഗാന്ധി സീരീസിന് മുൻപ് അച്ചടിച്ച 100 രൂപ നോട്ടുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട നയങ്ങൾ റിസർവ് ബാങ്ക് കർശനമാക്കുന്നതിൻ്റെ ഭാഗമായാണ് നോട്ടുകൾ ATMുകളിൽ നിന്ന് ഒഴിവാക്കുന്നത്. പകരം പുതിയ സീരീസ് 100 രൂപ നോട്ടുകൾ മാത്രമേ ATMുകൾ വഴി വിതരണം ചെയ്യാവൂ എന്ന് RBI എല്ലാ ബാങ്കുകൾക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ATMുകളിൽ നിറയ്ക്കുന്ന മൊത്തം കറൻസികളിൽ 10% 100 രൂപയുടെ പുതിയ നോട്ടുകൾ ആയിരിക്കണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ പഴയ 100 രൂപ നോട്ടുകൾ സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സങ്ങൾ ഒന്നുമില്ല. അതേസമയം ടോൾ ബൂത്തുകൾ അടക്കമുള്ള ചില മേഖലകളിൽ 100-ൻ്റെ പഴയ നോട്ടുകൾ സ്വീകരിക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും മുകളിലെ തുറന്ന മേൽക്കൂരകൾക്ക് കെട്ടിട നികുതി ബാധകമല്ല എന്ന് ഹൈക്കോടതി. കെട്ടിടങ്ങളെ കാലാവസ്ഥകളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള താൽക്കാലിക മേൽക്കൂരകളെ പ്ലിന്ത് ഏരിയയുടെ ഭാഗമായി കണക്കാക്കാനാകില്ല എന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവിട്ടു. അതേസമയം മേൽക്കൂരകൾ അടച്ചുപൂട്ടിയ നിലയിലാണെങ്കിൽ നികുതി ഈടാക്കാം. ഇവിടം താമസത്തിനോ വാണിജ്യ ആവശ്യത്തിനോ ഉപയോഗിച്ചാൽ നികുതി ഈടാക്കാൻ സാധിക്കും.
അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇനി ദിവസ വേതനമായി 369 രൂപയാണ് ലഭിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പുതുക്കിയ വേതനം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഗ്രാമവികസന മന്ത്രാലയത്തിൻ്റെ ഉത്തരവിൽ പറയുന്ന നിരക്കാണ് ഇപ്പോൾ ലഭിക്കുക. നിലവിൽ 346 രൂപയാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് പ്രതിദിനം ലഭിക്കുന്നത്. 6.65% വർധനവ്. ദേശീയ തലത്തിൽ 2 മുതൽ 7% വരെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. പുതുക്കിയ നിരക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നത് ഹരിയാനയിലാണ്. 400 രൂപയാണ് തൊഴിലാളികൾക്ക് ലഭിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വേതനം പ്രതിദിനം 400 രൂപയിൽ എത്തുന്നത് ഇതാദ്യമായാണ്. ഗോവയിൽ 378 രൂപ ലഭിക്കും. ആന്ധ്രാപ്രദേശിലാണെങ്കിൽ 307, ബീഹാറിൽ 255, ഹരിയാനയിൽ 400 രൂപ, ജാർഖണ്ഡിൽ 255, മധ്യപ്രദേശിൽ 261, മഹാരാഷ്ട്രയിൽ 312, പഞ്ചാബിൽ 346, രാജസ്ഥാനിൽ 281, പശ്ചിമ ബംഗാളിൽ 260, തെലങ്കാനയിൽ 307, തമിഴ്നാട്ടിൽ 336, മേഘാലയ 272 എന്നിങ്ങനെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിലവിൽ പുതുക്കിയ നിരക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.